അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ചില സന്തോഷങ്ങളുണ്ട്, ആ സന്തോഷങ്ങൾ ഒരൊറ്റ നിമിഷങ്ങൾ കൊണ്ട് ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയാത്ത ദുഃഖങ്ങളായിട്ട് മാറലുണ്ട്. കല്യാണം കഴിഞ്ഞ് വെറും ആറു മാസം മാത്രമായിട്ടുള്ളൂ അജ്മല തസ്നി എന്ന ഇരുപത്തൊന്ന് വയസ്സുകാരി അവരവരുടെ സഹോദരി ബുഷ്റയും ഒന്നിച്ചിട്ട് മൂത്ത താത്താൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നിട്ട് ഇന്നലെ ഒരു മലപ്പുറം ജില്ലയിലെ വേങ്ങരയിലാണ് കടലിൻ്റെ പുഴയിൽ ഈ രണ്ട് സഹോദരിമാരും ബുഷ്റയും അജ്മല തസ്നിയും മുങ്ങി മരിച്ചു എന്നൊരു വാർത്ത വളരെ ആ ഒരു അവരുടെ ഭർത്താക്കന്മാരും വീട്ടുകാരും ഒക്കെ അവർക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സംഭവം. മലപ്പുറം ജില്ലയിലെ വേങ്ങര ഊരകത്താണ് സഹോദരിമാരായ ബുഷ്റ എന്ന ഇരുപത്താറുകാരിയും അജ്മല തസ്നി എന്ന ഇരുപത്തിയൊന്നുകാരിയും മരണത്തിന് കീഴടങ്ങിയത്. ഈ അജ്മല തസ്നിയുടെ വിവാഹം കഴിഞ്ഞിട്ട് വെറും ഒരു വർഷമേ ആയിട്ടുള്ളൂ.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും.
കൂട്ടത്തിൽ നമ്മളൊരു കാര്യം കൂടി പറയാനുണ്ട്. ആ സ്കൂട്ടർ താഴ്ചയിലേക്ക് മറിഞ്ഞ് മരിച്ച ആ മെഡിക്കൽ വിദ്യാർത്ഥിനി ഉണ്ടല്ലോ, Fathima thaskiya എന്ന് പേരുള്ള അവരുടെ ഉപ്പ രണ്ടു വർഷമായിട്ട് അവർ തീഹാർ ജയിലിലാണ്. സലാം എന്ന് പേരുള്ള ഉപ്പ, O M O M A Salam, ആ ഉപ്പക്ക് മൂന്ന് ദിവസത്തെ പ്രത്യേക പരോള് കൊടുത്തിട്ട് ആ പ്രിയപ്പെട്ട ഉപ്പ ഇന്നലെ വന്ന് ഇന്ന് ഇതാ വെള്ളിയാഴ്ച ജുമാക്ക് ശേഷമാണ് മൂന്ന് മണിയോട് കൂടിയിട്ട് ഖബറടക്കിയത്. ആ ഉപ്പയാണ് മയ്യിത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തത്. മരണാനന്തര ചടങ്ങുകളൊക്കെ പങ്കെടുക്കുന്നതിന് ഒരു തീഹാർ ജയിലിൽ നിന്നാണ് ഫ്ലൈറ്റ് മാർഗം കോഴിക്കോട് വന്ന്, കോഴിക്കോടല്ല കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയിട്ടാണ് ഇങ്ങോട്ട് വെള്ളിയാഴ്ച രാവിലെ എത്തിയത്. മൂന്ന് ദിവസത്തെ പരോളാണ് കൊടുത്തിട്ടുള്ളത്. ഡൽഹിയിലെ കോടതിയാണ് ഈ പരോൾ അനുവദിച്ചത്. ദിവസവും ആറു മണിക്കൂർ മാത്രമേ വീട്ടിൽ ചെലവഴിക്കാൻ, ആ പ്രിയപ്പെട്ട മകളുടെ മരണം നടന്ന വീട്ടിൽ ചെലവഴിക്കാൻ വെറും ആറ് ആറ് മണിക്കൂർ മാത്രമേ ഉപ്പാക്ക് അനുമതിയുള്ളൂ. പിന്നെ തൊട്ടടുത്തുള്ള സബ് ജയിലിലേക്ക് മാറ്റും. അങ്ങനെ സുരക്ഷാ ഉദ്യോഗസ്ഥരും കൂടെയുണ്ട്. ഇവരുടെ യാത്രാ ചെലവുകളൊക്കെ ഈ കുടുംബമാണ് വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ രാജ്യവ്യാപകമായി നടന്ന റെയ്ഡിലാണ് ഈ ഈ ഉപ്പ സലാമിനടക്കമുള്ള ആളുകൾ എന്നെ അറസ്റ്റ് ചെയ്യുന്നത്. വലിയ സങ്കടം തോന്നി ആ ഉപ്പയുടെ ആ പൊന്നുമോള് ഡോക്ടറാവാൻ വേണ്ടി പഠിച്ച് ആഗ്രഹിച്ചിട്ട് ആ ആഗ്രഹം പൂർത്തിയാകുന്നതിന് മുൻപാണ് ആ പെൺകുട്ടി മരണപ്പെട്ടത്. ഒരുപാട് പേർക്ക് നീറ്റ് എക്സാം എഴുതുന്ന ഒരുപാട് പേർക്ക് ആവേശമായിരുന്നു ഈ ഒരു പെൺകുട്ടി. അവരുടെ ടോക്കും നമ്മൾ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന ആ പെൺകുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട്, ഇന്ന് വൈകിട്ട് ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് manjeri സെൻട്രൽ ജുമാ മസ്ജിദിൽ ഈ പെൺകുട്ടിയെ ഖബറടക്കിയത്. അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. അതോടൊപ്പം നമ്മൾ മലപ്പുറം ജില്ലയിലെ തന്നെ വേങ്ങരയിലുള്ള ഈ രണ്ട് സഹോദരിമാർ, ഇവർക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവർ ഇവരുടെ മൂത്ത സഹോദരിയുടെ വീട്ടിലേക്ക് വിരുന്ന് വന്നതാണ്. ഈ വേങ്ങര വെട്ടുതോട് പടിക്കത്തൊടി അലവിയുടെ മക്കളാണ് ഈ ബുഷറ എന്ന ഇരുപത്തിയാറുകാരിയും അജ്മല തസ്നി എന്ന് പറയുന്ന ഈ ഇരുപത്തൊന്ന് വയസ്സുള്ള സ്ത്രീയും. ഒരു വൈകിട്ടൊരു അഞ്ചു മണിയോടെയാണ് ഈ അപകടം നടക്കുന്നത്. ഈ ഊരകം കോട്ടുമല കാങ്കടക്കടവിലാണ് ഈ അപകടം നടക്കുന്നത്. അപ്പോൾ മൂത്ത സഹോദരിയുടെ വീട്ടിലേക്ക് കോട്ടുമലയിലെ മൂട്ടപ്പറമ്പൻ വീട്ടിലേക്ക് വിരുന്നെത്തിയതായിരുന്നു ഈ രണ്ടുപേരും. ഇവരുടെ കുടുംബങ്ങളും വന്നിരുന്നു. ഇവിടെ നിന്നാണ് ഇവർ ഈ കടവിലേക്ക് കുളിക്കാൻ പോയത്. രണ്ടുപേർക്കും നീന്തൽ അറിയില്ല എന്നാണ് ഞാൻ ചില ആളുകൾ അവിടുന്ന് മാധ്യമ പ്രവർത്തകരൊക്കെ പറഞ്ഞത്. എനിക്ക് കൃത്യമായി അതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ആ ഭാഗത്തൊരു മൂന്നാളടി പൊക്കത്തിൽ വെള്ളമുണ്ട്, ചളിയുള്ളൊരു പ്രദേശമാണ്. ആ അത്രയും ആ ഭാഗത്ത് ഇവർക്ക് കൃത്യമായിട്ട് ആ പുഴയെക്കുറിച്ചൊരു ധാരണ ഇവർക്കുണ്ടായിരുന്നില്ല. അങ്ങനെ കുളിക്കാൻ ഇറങ്ങിയിട്ടാണ് ഇവരതിൽ മുങ്ങി താഴുന്നത്. കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഇവര് ഒച്ച ബഹളം വെച്ചതിനെ തുടർന്നിട്ട് കുളി കഴിഞ്ഞ് കയറിപ്പോയ സഹോദരി പുത്രൻ സഹദാണ് ഓടി വന്നിട്ട് ഈ കുട്ടികളെ കരയിലേക്ക് വലിച്ചിട്ടിട്ട് രക്ഷപ്പെടുത്തിയത്. ബഹളം കേട്ടെത്തിയ അയൽവാസികളും മറ്റാളുകളൊക്കെ മുങ്ങിത്താഴ്ന്നിരുന്ന ഈ രണ്ട് ബുഷറയെയും അജ്മല തസ്നിയെയും വേഗം കരക്കെത്തിച്ചിട്ട് മലപ്പുറത്തെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ ബുഷറയുടെ ഭർത്താവ് വലിയോറ പുത്തനങ്ങാടി ആയിഷാബാദ് സ്വദേശി ഏറിയാടൻ അമീർ എന്നാണ് അയാളുടെ പേര്. അവർക്ക് രണ്ട് മക്കളുണ്ട്, മുഹമ്മദ് നാഹിഫ്, അതേപോലെ റിസ മെഹറിൻ, രണ്ടും ചെറിയ കുട്ടികളാണ്. അതേപോലെ കുറ്റിപ്പുറം സ്വദേശിയാണ് ഈ അജ്മല തസ്നിയുടെ ഭർത്താവ് ഫായിസ്. ഇവർക്ക് ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് വെറും ആറ് മാസമേ ആയിട്ടുള്ളൂ. നമ്മൾ ഈ വീഡിയോ പറയുമ്പോൾ അവരുടെ ഖബറടക്കം കഴിഞ്ഞതിനെ കുറിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ആ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അള്ളാഹു ആ മരണപ്പെട്ടു പോയ രണ്ടുപേർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. നമ്മുടെ പ്രാർത്ഥന ഏറ്റവും അധികം സ്വീകരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. നമ്മൾ തുടക്കത്തിൽ എപ്പോഴും പറയാറുണ്ട്, ഏറ്റവും കൂടുതൽ ജലാപകടങ്ങൾ നടക്കുന്നത് വേനൽക്കാലങ്ങളിലാണ്. നമുക്ക് പരിചയമില്ലാത്ത പുഴയിലോ കുളത്തിലോ കടവിലോ ഒരു കാരണവശാലും നമ്മൾ ഇറങ്ങാൻ പാടില്ല. നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ വരുത്തി വെക്കുന്ന അപകടങ്ങളാണ് നല്ലൊരു പങ്കും. നമുക്കൊരിക്കലും നമുക്ക് ക്ഷമിക്കാനോ ഉൾക്കൊള്ളാനോ കഴിഞ്ഞെന്ന് വരില്ല അപകടം നടക്കുമ്പോൾ. ആ ഒരു വീട് ആലോചിച്ച് നോക്കൂ, സൽക്കാരത്തിൻ്റെ സന്തോഷങ്ങളാൽ നിറഞ്ഞു നിന്ന കളിച്ചിരികളുണ്ടായിരുന്ന ആ വീട്, ആ സൽക്കാരത്തിൻ്റെ ബാക്കിയായിട്ട് ആ കുടുംബം കുളിക്കാൻ വേണ്ടി ആ കുളവും അതേപോലെ പുഴയും കടവൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ നൊസ്റ്റാൾജിയാണ്, ഇറങ്ങാനുള്ള കൊതിയുണ്ടാകും. നമ്മൾ ഇറങ്ങുന്നു, കുളിക്കുന്നു. പക്ഷേ ആ പുഴയുടെ സ്വഭാവം അറിഞ്ഞില്ലെങ്കിൽ ആ വീട് ഇന്ന്, ആ ഏതൊക്കെ വീട്, ആ വിരുന്ന് വന്ന വീട്ടുകാരെ അവസ്ഥ ആലോചിച്ച് നോക്കി. ഇവിടെ വന്നിട്ടാണല്ലോ റബ്ബേ ഞങ്ങളുടെ ഈ പൊന്നു മക്കൾക്ക് ഈ അവസ്ഥയുണ്ടായത് എന്നുള്ള ഖേദം അവർക്ക് മാറില്ല. അവരെ പറഞ്ഞയച്ച അവരുടെ സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ ആ വേദന മാറുമോ? അവരുടെ സ്വന്തം വീട്ടിൽ വേദന മാറുമോ? ആ നാട് എത്ര നാടാണ് ഇന്നലെ വേദനിച്ചത്. ഒരുപാട് പേരുടെ പ്രാർത്ഥന ഈ രണ്ട് കുടുംബങ്ങൾക്കും ഈ രണ്ടു പേർക്കും ഉണ്ടായിട്ടുണ്ട്. വിവാഹ ജീവിതം കഴിഞ്ഞ് സന്തോഷത്തിലേക്ക് കടക്കുകയായിരുന്നു ഈ ഒരു അജ്മല തസ്നി എന്ന് പേരുള്ള ആ ഒരു യുവതി. അവർക്ക് ആറു മാസേ കല്യാണം കഴിഞ്ഞായിട്ടുള്ളൂ. അവരുടെ എന്താ പറയുക, ആ ഒരു നവവധുവിൻ്റെ കാലയളവ് പോലും കഴിഞ്ഞതിന് മുൻപാണ് സുവർഗത്തിലേക്ക് അവർ തിരിച്ചു പോയത്. അതേപോലെ ഏതായാലും ഇതുപോലെ അപകടങ്ങളിൽ മരിക്കുന്ന ആളുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഷഹീദിൻ്റെ കൂലിയാണ്. അപ്പോൾ നമ്മൾ ആ വിഷയം അവരുടെ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞോന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ നേരത്തെ പറഞ്ഞ ഫാത്തിമ തസ്കിയുടെ മയ്യത്ത് നിസ്കാരം അസറോട് കൂടി കഴിഞ്ഞിരുന്നു, അസർ സമയത്ത് കഴിഞ്ഞിരുന്നു. ഏതായാലും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ജലാപകടങ്ങൾ ഒരിക്കലും ഇനി ഉണ്ടാവരുത്. ഇപ്പം ഇത് ഇത് പറയുമ്പോഴും പലയിടത്തും ഇത്തരം അപകടങ്ങൾ നടക്കുന്ന വാർത്തകൾ നമ്മൾ കാണലുണ്ട്. ഒന്ന്, നമ്മൾ എവിടെ പോയാലും അവിടെയുള്ള പുഴകളിലോ മറ്റോ ഇറങ്ങണ്ട, കുളിക്കാൻ നമ്മുടെ സാധാ രീതി ഉപയോഗിച്ചാൽ മതി. രണ്ട്, നീന്തൽ അറിയുന്ന ആളുകളാണെങ്കിൽ കൂടി അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. അതാദ്യം മനസ്സിലാക്കണം. നീന്തൽ അറിയാൻ അറിയുന്ന ആളുകളാണെങ്കിൽ കൂടി അപകടത്തിൽപ്പെടും. രണ്ട്, സുരക്ഷാ മാർഗങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. കാരണം ഒരു സ്ഥലത്തെ പുഴയെ പരിചയമുള്ള ആളുകൾ മാത്രമേ ഇറങ്ങാവൂ. വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ വളരെ ഭംഗിയായിട്ട് തോന്നും, പക്ഷെ നമുക്ക് പരിചയമില്ലാത്തടത്ത് ഇറങ്ങരുത്. എത്ര പേരാണ് റമദാൻ മാസത്തിലും ഇതേപോലെ ജലാപകടങ്ങളിൽപ്പെട്ടത്. അതേപോലെ പെരുന്നാൾ കഴിഞ്ഞിട്ടും ഒരു പെരുന്നാളിൻ്റെ സന്തോഷങ്ങളാണ് ഒരൊറ്റ നിമിഷത്തിൻ്റെത് കൊണ്ട് ഇല്ലാതായത്. അപ്പോൾ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ് ജലാപകടങ്ങളുടെ കാര്യം. ഏതായാലും അള്ളാഹു ആ രണ്ട് കുടുംബത്തിനും അള്ളാഹു മഗ്ഫിറ ക്ഷമ നൽകട്ടെ, മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ അവരെ കുറിച്ചിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. അതോടൊപ്പം നമ്മുടെ Fathima thaskiya എന്ന് പേരുള്ള ആ ഒരു എന്താ പറയുക വിദ്യാർത്ഥിനി, മെഡിക്കൽ വിദ്യാർത്ഥിനി, എത്ര കൊതിയോട് കൂടിയിട്ടാണ് അവർ പഠിച്ച് ഒരു ഡോക്ടറാവണം എന്ന് ആഗ്രഹിച്ച്. അവരുടെ കഥകൾ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ. എല്ലാവരും എല്ലാവരും പറയുന്നത് അവരുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ നീറ്റ് എക്സാം എഴുതാൻ പോയിട്ടുണ്ട്, അവരുടെ വീഡിയോ അത്രയും ഇൻസ്പിരേഷൻ ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു വളരെ ആവേശമാണ്. അത്രയും അത്രയും മിടുക്കിയായൊരു പെൺകുട്ടിയാണ്. എന്തൊരു വലിയ പരീക്ഷണമാണ്. ഉപ്പ ജയിലിൽ കിടക്കുക, ആ ഉമ്മയുടെ അവസ്ഥ ആലോചിക്കൂ. നേരത്തെ ഒരു മകൻ നഷ്ടപ്പെട്ടു, ഇപ്പം അതൊരു മകള് അകാരണമായിട്ട് നഷ്ടപ്പെട്ടു. അതേപോലെ ഭർത്താവ് അവരുടെ ജയിലിൽ. വെറും ആ ഒരു സ്വന്തം മകളുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പോലും മുഴുവൻ സമയം ആ വീട്ടിൽ നിൽക്കാൻ പോലും കഴിയാത്ത ഹതഭാഗ്യരായി പോവുക. അള്ളാഹു പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ നിന്ന് അള്ളാഹു അവർക്ക് എന്താ പറയുക ഏറ്റവും സമാധാനമുള്ളൊരവസ്ഥയിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ.
ഈ ഇരുപത്തൊന്ന് വയസ്സാണ് ഈ Fathima thaskiya. കൂടെ അപകടത്തിൽപ്പെട്ട ആ പെൺകുട്ടി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഞാൻ അവിടെ നിന്ന് വന്നോന്ന് എനിക്കറിയില്ല. അവിടെ രക്ഷി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ആളുകളൊക്കെ അപകടം നടന്ന സമയത്തൊക്കെ കണ്ട ഒരാൾ എഫ് ബിയിൽ എഴുതിയ കുറിപ്പൊക്കെ ഞാൻ വായിച്ചു. ആ മൂപ്പരുടെ വണ്ടിയിലാണ് ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. പത്തടി താഴ്ചയിലേക്കായിരുന്നു അത്ര ഇവർ വീണത്. പ്രത്യേകിച്ച് ഗൾഫിൽ യു എ ഇയിലും മറ്റൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ, മഴക്കെടുതിയുടെ പ്രയാസങ്ങളുണ്ട്.
ഏതായാലും
കോടികളുടെ നഷ്ടങ്ങൾ, നഷ്ടത്തിൻ്റെ കണക്കൊന്നും പുറത്തു വന്നിട്ടില്ല. അതിൽ പല മലയാളികളുടെയും ഫാമിലെ മൃഗങ്ങൾ ചത്തതും അതേപോലെ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ, ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെ പോയത്. മലയാളികൾക്ക് വല്ല അപകടം വരുമ്പോൾ തൊട്ടപ്പുറത്ത് വിളിച്ച് എല്ലാത്തിനും ഉണ്ടായിരുന്നവരാണ് പ്രവാസികൾ. അവർക്കൊരപകടം വരുമ്പോൾ ആരും ഇല്ല എന്നൊരു തോന്നൽ ഒരിക്കലും ഉണ്ടാവാൻ ഇടവരരുത്. ഏതായാലും ആയിരക്കണക്കിന് ഫ്ലൈറ്റുകൾ റദ്ദാക്കി, ഒരുപാട് റോഡുകൾ ഒലിച്ചുപോയി, അവരുടെ മെട്രോകളൊക്കെ വെള്ളത്തിലായി. ഇങ്ങനെ ഈ മഴ എങ്ങനെ എന്ത് ഏത് രീതിയിലാണ് ഈ മഴ ഇങ്ങനെ കൃത്രിമ മഴ പെയ്യിപ്പിച്ചതാണെന്ന് അങ്ങനെ പല പ്രശ്നങ്ങളും പറയുന്നുണ്ട്. നമുക്കറിയില്ല. ഏതായാലും അത് സാധാരണ നിലയിലേക്ക് വരികയാണ്. എല്ലാം അതിജീവിക്കും മലയാളികൾ ഇൻഷാ അള്ളാ. അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം എല്ലാവർക്കും, എല്ലാവർക്കും വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.